Hello all, നമ്മളിന്ന് എ ഡബ്ല്യു എസിൽ Amazon A P I gateway ആണ് പരിചയപ്പെടാൻ പോകുന്നത്. So Amazon A P I gateway എന്നാൽ ഡെവലപ്പേഴ്സിന് സെക്യൂറായിട്ട് എ പി ഐസ് അഥവാ ആപ്ലിക്കേഷൻ പ്രോഗ്രാമിംഗ് ഇന്റർഫേസ് ക്രിയേറ്റ് ചെയ്യാനും പബ്ലിഷ് ചെയ്യാനും മെയിൻറ്റെയിൻ ആൻഡ് മോണിറ്റർ ചെയ്യാനും സഹായിക്കുന്ന ഫുള്ളി മാനേജ്ഡ് സർവീസുകളിൽ ഒന്നാണ്. ഒരു ആപ്ലിക്കേഷന് വേണ്ടിയിട്ടുള്ള ഡാറ്റ അല്ലെങ്കിൽ സർവീസിന് ആവശ്യമുള്ള ബിസിനസ് ലോജിക് ആക്സസ് ചെയ്യാൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട സർവീസ് കൂടിയാണ് Amazon A P I gateway. So നമുക്ക് മാനേജ്മെൻറ്റ് കൺസോളിലേക്ക് ലോഗിൻ ചെയ്യാം. സോ നമ്മുടെ A P I A W S service അല്ലെങ്കിൽ എൻഡ് പോയിന്റ്സ് ആയിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ ഒരു ലാംഡ ഫംഗ്ഷൻ ക്രിയേറ്റ് ചെയ്യാം. സോ ക്രിയേറ്റ് ഫംഗ്ഷൻ കൊടുക്കുന്നു ആൻഡ് ഓതർ ഫ്രം സ്ക്രാച്ച് കൊടുക്കുന്നു, ഫംഗ്ഷൻ നെയിം കൊടുക്കുന്നു, റൺ ടൈം ലാംഗ്വേജ് ചൂസ് ചെയ്യുന്നു, നോഡ് ജെ എസ് ചൂസ് ചെയ്യുന്നു ആൻഡ് ക്രിയേറ്റ് ഫംഗ്ഷൻ കൊടുക്കുന്നു. സോ നമ്മുടെ ഫംഗ്ഷൻ ക്രിയേറ്റ് ആയിട്ടുണ്ട് ആൻഡ് നമ്മുടെ കോഡ് സോഴ്സ് കൂടി പരിശോധിക്കാം. സോ നമ്മൾ നമ്മളിപ്പോൾ ഇവിടെ സാമ്പിൾ സോഴ്സ്, അതായത് എ ഡബ്ല്യു എസ് പ്രൊവൈഡ് ചെയ്ത സാമ്പിൾ സോഴ്സ് സോഴ്സ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് ഇൻഡെക്സ് ഡോട്ട് എം ജെ എസിൽ ഹലോ ഫ്രം ലാംഡ എന്നുള്ള ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്യുന്നു. സോ അത് ടെസ്റ്റ് ചെയ്യാം. ഓക്കെ, സോ നെക്സ്റ്റ് ആയിട്ട് നമുക്ക് എ പി ഐ ഗേറ്റ്വേയിലേക്ക് പോകാം. സോ ഒരു എ പി ഐ ക്രിയേറ്റ് ചെയ്യാം and REST A P I ആണ് ക്രിയേറ്റ് ചെയ്യുന്നത്. സോ ബിൽഡ് കൊടുക്കുന്നു. സോ അതിനുശേഷം REST A P I select ചെയ്യുന്നു, new A P I, A P I name കൊടുക്കുന്നു. So create A P I കൊടുക്കാം. സോ അടുത്തതായി ഏത് ടൈപ്പ് ഓഫ് ഓപ്പറേഷൻ ആണെന്നുള്ളത് ഇവിടെ ഡിഫൈൻ ചെയ്യാം. സോ ഈ സ്ലാഷിൽ ടൈപ്പ് ചെയ്യുക ആൻഡ് ആക്ഷൻസ് എടുക്കുക, ക്രിയേറ്റ് മെത്തേഡ് കൊടുക്കുക. സോ ഇവിടെ മെത്തേഡ്സ് ഉണ്ട്, delete, get, head, patch, post, put, options എന്നീ മെത്തേഡ്സ് ഉണ്ട്. സോ ഗെറ്റ് ഗെറ്റ് എന്നുള്ള ഒരു ഓപ്ഷനാണ് അല്ലെങ്കിൽ മെത്തേഡാണ് നമ്മളിപ്പോൾ ഇവിടെ കൊടുക്കുന്നത്. സോ ഒരു സെർവറിൽ നിന്നും ഡേറ്റ റിട്രീവ് ചെയ്യാൻ ഗെറ്റ് മെത്തേഡ് കൊണ്ട് സാധിക്കുന്നു. So basically A P I ക്രിയേഷനിൽ അറിഞ്ഞിരിക്കേണ്ട get, post, delete, put, patch എന്നീ മെത്തേഡ്സ് പ്രധാനമാണ്. സോ ഗെറ്റ് മെത്തേഡ് ഉപയോഗിച്ച് ടിക്ക് കൊടുക്കുന്നു. സോ അതിനുശേഷം ഇന്റഗ്രേഷൻ ടൈപ്പ് ലാംഡ ഫംഗ്ഷൻ കൊടുക്കുന്നു ആൻഡ് ലാംഡ ഫംഗ്ഷൻ നേരത്തെ കൊടുത്ത ഫംഗ്ഷൻ നെയിം സെലക്ട് ചെയ്യുന്നു ആൻഡ് സേവ് ചെയ്യുന്നു.
ഓക്കെ, സോ അതിനുശേഷം നമ്മുടെ മെത്തേഡ് എക്സിക്യൂഷൻ ഇവിടെ കാണാവുന്നതാണ്. സോ അതിനുശേഷം ആക്ഷനിൽ ഡിപ്ലോയ് എ പി ഐ കൊടുക്കുന്നു, ഡിപ്ലോയിങ് സ്റ്റേജ് കൊടുക്കുന്നു, സ്റ്റേജ് നെയിം കൊടുക്കുന്നു. സോ നിങ്ങൾക്കിപ്പോൾ ഇവിടെ ഒരു ഇൻവോക്ക് you are L കാണാവുന്നതാണ്. സോ ഈ ഒരു you are L വഴിയാണ് ക്ലയൻറ്റ്സ് എ പി ഐയിലേക്ക് വേണ്ട H T T P request കൊടുക്കുന്നത്. സോ ഈ you are L A P ഐയിലേക്കുള്ള entry പോയിന്റായി perform ചെയ്ത് എ പി ഐ അക്സസബിളായി മാറാൻ സാധിക്കുന്നു. സോ ഇതുകൊണ്ട് തന്നെയാണ് ഈ ഒരു service A W S A P I gateway എന്നറിയപ്പെടുന്നത്. സോ നമുക്ക് ഇൻവോക്ക് you are L ഒന്ന് പരിശോധിക്കാം. സോ നമ്മൾ നേരത്തെ കൊടുത്ത ടെസ്റ്റ് കോഡിലുള്ള മെസ്സേജാണ് ഇവിടെ ടൈപ്പായി വന്നിരിക്കുന്നത്. സോ ഇതിനുശേഷം മാനുവൽ ടെക്സ് ടെസ്റ്റിംഗ് വഴി A P I testing tools like curl ഉപയോഗിച്ച് എ പി I end പോയിന്റിലേക്ക് ഇൻവോക്ക് you are L വഴി റിക്വസ്റ്റ് ചെയ്ത് എ പി ഐ വർക്കിംഗ് ആണെന്നുള്ളത് ഉറപ്പുവരുത്താവുന്നതാണ്. സോ എ പി I ഗേറ്റ്വേയിൽ so application development and ഇൻ്റഗ്രേഷന് വേണ്ടി എ പി ഐ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഒരു ഓർഗനൈസേഷൻ സെക്യൂർ ആയിട്ടും എഫക്റ്റീവായിട്ടും എ പി ഐസ് ബിൽഡ് ചെയ്യാനും സ്കെയിൽ ചെയ്യാനും A W S A P I gateway കൊണ്ട് സാധ്യമാകുന്നു. സോ അതുവഴി ആപ്ലിക്കേഷൻസ് സ്മൂത്തായിട്ടും സെക്യൂറായിട്ടും ക്ലൗഡ് എൻവയോൺമെൻറ്റിൽ റൺ ചെയ്യുന്നു. സോ ഇത്രയുമാണ് A W S A P I gateway basics, and thank you.